നമസ്കാരം. പ്രധാന വാർത്തകൾ.
തദ്ദേശ തെരഞ്ഞെടുപ്പ് നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന ആരംഭിച്ചു. സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കും. തിങ്കളാഴ്ചയാണ് പത്രിക പിൻവലിക്കേണ്ട അവസാന ദിവസം. നിലവിൽ ലഭ്യമായ വിവരമനുസരിച്ച് 1,64,427 പത്രികകളാണ് സമർപ്പിക്കപ്പെട്ടത്. ഏറ്റവും കൂടുതൽ പത്രികകൾ ലഭിച്ചത് മലപ്പുറം ജില്ലയിലും കുറവ് വയനാട്ടിലുമാണ്. 1,08,580 സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തുണ്ട്. ലഭ്യമായ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന ആരംഭിച്ചു. പരിശോധനയ്ക്ക് ശേഷം സ്ഥാനാർത്ഥികളുടെ പട്ടിക റിട്ടേണിംഗ് ഓഫീസർമാർ പ്രസിദ്ധീകരിക്കും. തിങ്കളാഴ്ചയ്ക്ക് ശേഷമാകും അന്തിമ പട്ടിക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിക്കുക. അതിരപ്പള്ളിയിൽ പള്ളി ആക്രമിച്ച് കാട്ടാന. കാലടി പ്ലാന്റേഷൻ അതിരപ്പള്ളി ഡിവിഷനിൽ ഒന്നിലെ പള്ളി കാട്ടാന തകർക്കുകയായിരുന്നു. സെയിന്റ് സെബാസ്റ്റ്യൻ പള്ളിയാണ് ആക്രമിച്ചത്. ശനിയാഴ്ച രാവിലെയാണ് സംഭവം. കാട്ടാന പള്ളിയുടെ വാതിൽ തകർത്ത് അകത്ത് കയറുകയായിരുന്നു. അടുക്കള ഭാഗത്തെ ഗ്രില്ലുകളും ഫർണിച്ചറുകളും കാട്ടാന തകർത്തു. ഞായറാഴ്ച മാത്രമാണ് ഇവിടെ തിരുക്കർമ്മങ്ങൾ നടക്കുന്നത്. അതിനാൽ വലിയൊരു ദുരന്തം ഒഴിവായി. ശിശു സംരക്ഷണ കേന്ദ്രത്തിൽ മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടിയെ പീഡിപ്പിച്ചെന്ന് പരാതി. 14-കാരിയായ മാനസിക പീഡനം നേരിടുന്ന ഇതര സംസ്ഥാനക്കാരിയായ പെൺകുട്ടിയെ പീഡിപ്പിച്ചതാണ് പരാതി. പരാതിയിൽ ശിശു സംരക്ഷണ കേന്ദ്രത്തിലെ ജീവനക്കാർക്കെതിരെ പോക്സോ കേസെടുത്തിട്ടുണ്ട്. അന്വേഷണം തുടങ്ങിയെന്ന് തൃക്കാക്കര പോലീസ് അറിയിച്ചു. എന്നാൽ കേസിൽ ചില അവ്യക്തതകളുണ്ട് എന്നാണ് പോലീസ് അറിയിക്കുന്നത്. ഈ കേന്ദ്രത്തിൽ പുരുഷ ജീവനക്കാരില്ല എന്നാണ് വിശദീകരണം. മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടിയായതിനാൽ തന്നെ കുറച്ചുകൂടി വ്യക്തത വരുത്തേണ്ടതുണ്ടെന്നാണ് പോലീസ് അറിയിക്കുന്നത്. കുട്ടിയെ കൂടുതൽ കൗൺസിലിംഗിന് വിധേയമാക്കും. സ്ഥാനാർത്ഥിക്കൊപ്പം വോട്ട് ചോദിച്ചെത്തി ബിജെപി പ്രവർത്തകൻ വീട്ടമ്മയെ കയറി പിടിച്ചതായി പരാതി. തിരുവനന്തപുരം മംഗലപുരത്താണ് സംഭവം. മംഗലപുരം പഞ്ചായത്തിലെ ഇടവിളാകം വാർഡിലാണ് സംഭവം. പരാതിയിൽ മംഗലപുരം പോലീസ് കേസെടുത്തു. ബിജെപി പ്രവർത്തകൻ രാജുവിനെതിരെയാണ് കേസെടുത്തത്. സ്ഥാനാർത്ഥി ഉൾപ്പെടെ എത്തി വോട്ട് ചോദിച്ചു മടങ്ങുമ്പോൾ രാജു വീട്ടമ്മയോട് കുടിക്കാൻ വെള്ളം ചോദിക്കുകയായിരുന്നു. വെള്ളമെടുക്കാൻ അകത്തേക്ക് പോയ സമയം രാജു പിന്നാലെ പോയി വീട്ടമ്മയെ കയറി പിടിക്കുകയായിരുന്നു. വീട്ടമ്മ അലറി വിളിച്ചപ്പോൾ രാജു ഇറങ്ങി ഓടി. കേസെടുത്തതോടെ രാജു ഒളിവിൽ പോയതായാണ് വിവരം. കേരള സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിന്റെ ഈ വർഷത്തെ പൂജാ ബമ്പർ VR 106 നറുക്കെടുത്തു. ഉച്ചകഴിഞ്ഞ് 2 മണിയോടെയാണ് നറുക്കെടുപ്പ് നടന്നത്. 12 കോടി രൂപയാണ് ഒന്നാം സമ്മാനം. JD 54 55 42 എന്ന ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം ലഭിച്ചത്. രണ്ടാം സമ്മാനമായി 1 കോടി രൂപ വീതം ഓരോ പരമ്പരയ്ക്കും മൂന്നാം സമ്മാനമായി 5 ലക്ഷം വീതം 10 പേർക്കും ലഭിക്കും.